നീറ്റ് പി.ജി പരീക്ഷ ഒരു ഷിഫ്റ്റിൽ നടത്താൻ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷനോട് സുപ്രീം കോടതി. പരീക്ഷയുടെ നിശ്ചയിച്ച ജൂൺ 15-ന് ക്രമീകരണങ്ങൾ പൂർത്തിയായില്ലെങ്കിൽ തീയതി നീട്ടിവെക്കാമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
നീറ്റ് പി.ജി പരീക്ഷ ഒരു ഷിഫ്റ്റിൽ നടത്താനാണ് ഇപ്പോൾ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. 15-ാം തീയതിയായിരുന്നു, അതായത് ജൂൺ 15-നായിരുന്നു പരീക്ഷ നിശ്ചയിച്ചിരുന്നത്. ഇത് രണ്ട് ഷിഫ്റ്റിലായിട്ട്, രാവിലെയും വൈകിട്ടും രണ്ട് ഷിഫ്റ്റിലായിട്ട് നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഇതാണിപ്പോൾ സുപ്രീം കോടതി അത് പറ്റില്ല എന്നുള്ള നിർദ്ദേശം, അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പകരം ഒരു ഷിഫ്റ്റിൽ തന്നെ നടത്തുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ 15-ാം തീയതി പരീക്ഷ നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു തീയതി പരിഗണിക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഉദ്യോഗാർത്ഥികളുടെ അവകാശത്തെ ചോദ്യം ചെയ്തതാണ് ഈ രണ്ട് ഷിഫ്റ്റിലായിട്ടുള്ള പരീക്ഷ എന്നുള്ളതാണ്. അതായത് പരീക്ഷയുടെ തുല്യത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ 14, 21 എന്ന അനുച്ഛേദങ്ങളുടെ ലംഘനമാകും ഇങ്ങനെ രണ്ട് ഷിഫ്റ്റിലായി പരീക്ഷ നടത്തുവാൻ തീരുമാനിച്ചാൽ ഉണ്ടാകുക എന്നുള്ളതായിരുന്നു ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ ഹർജി പരിഗണിച്ച ബെഞ്ചാണിപ്പോൾ ഒരു ഷിഫ്റ്റിലായി പരീക്ഷ നടത്തുവാൻ വേണ്ടി ഇപ്പോൾ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കൃഷ്ണ.